നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. തിരക്കിൽപ്പെട്ടുള്ള ഭാര്യയുടെ മരണം അല്ലു അർജുന് ബന്ധമില്ലെന്ന് ഭർത്താവ്. പനയമ്പാടത്ത് ദേശീയപാത ഉപരോധിച്ചു. ജില്ലാ ആശുപത്രിയിൽ ന്യൂറോളജി OP താൽക്കാലികമായി നിർത്തി. മാർഗഴി സംഗീതോത്സവത്തിന് നാളെ തുടക്കം. വാർത്തകൾ വിശദമായി. തിരക്കിൽപ്പെട്ടുള്ള ഭാര്യയുടെ മരണം അല്ലു അർജുന് പങ്കില്ലെന്ന് ഭർത്താവ്. ഭാര്യ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചതിൽ പുഷ്പ 2 റിലീസിനിടെയുണ്ടായ തിരക്കിൽ മരിച്ച സ്ത്രീയുടെ ഭർത്താവ് ഭാസ്കർ. കേസ് പിൻവലിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ ഭാസ്കർ അറസ്റ്റിനെ കുറിച്ച് അറിയില്ലെന്ന് വ്യക്തമാക്കി. കേസിൽ അല്ലുവിനെ 14 ദിവസത്തേക്ക് കീഴ്ക്കോടതി റിമാൻഡ് ചെയ്തതിനെ തുടർന്ന് നടൻ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. പിന്നാലെ അല്ലു അർജുന് തെലങ്കാന ഹൈക്കോടതി ഇന്നലെ ഇടക്കാല ജാമ്യം അനുവദിച്ചു. പുഷ്പ 2 സിനിമയുടെ പ്രദർശനത്തിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിലാണ് അല്ലുവിന് കോടതി ജാമ്യം അനുവദിച്ചത്. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് ഹൈദരാബാദ് പോലീസിന്റെ ടാസ്ക് ഫോഴ്സ് സംഘം അല്ലുവിന്റെ വസതിയായ ജൂബിലി ഹിൽസിലെത്തി നടനെ അറസ്റ്റ് ചെയ്തത്. സെക്ഷൻ 118(1), സെക്ഷൻ 3, 5 എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. പുഷ്പയുടെ പ്രീമിയർ ദിവസം അപ്രതീക്ഷിതമായി അല്ലുവും സംഘവും തിയേറ്ററിലെത്തിയത് വലിയ ക്രമസമാധാന പ്രശ്നമുണ്ടാക്കിയെന്നും അതാണ് അപകട കാരണമെന്നുമായിരുന്നു അല്ലുവിന് ജാമ്യം നൽകരുതെന്ന് ആവശ്യപ്പെട്ട് സർക്കാർ അഭിഭാഷകൻ വാദിച്ചത്. അതേസമയം ബോധപൂർവം ആരെയും ഉപദ്രവിക്കാൻ അല്ലു ഉദ്ദേശിച്ചില്ലെന്നും തിക്കും തിരക്കും നിയന്ത്രിക്കേണ്ടിയിരുന്നത് പോലീസാണെന്നും അല്ലു ഇതിനൊന്നും ഉത്തരവാദിയല്ലെന്നുമായിരുന്നു അല്ലു അർജുന്റെ അഭിഭാഷകർ വാദിച്ചത്. പനയമ്പാടത്ത് ദേശീയപാത ഉപരോധിച്ചു. പനയമ്പാടത്ത് ദേശീയപാത ഉപരോധിച്ചു. വാഹനാപകടത്തിൽ 4 സ്കൂൾ വിദ്യാർത്ഥിനികൾ മരണപ്പെട്ട കല്ലടിക്കോട് പനയമ്പാടത്ത് സ്കൂൾ യൂത്ത് ലീഗ് കോങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സൂചകമായി ദേശീയപാത ഉപരോധിച്ചു. നിരവധി ജീവനെടുത്ത മരണ വളവിന് ഉടൻ പരിഹാരം കാണണമെന്നും വിഷയത്തിൽ ഇതുവരെ നടപടിയെടുക്കാത്ത സർക്കാരിന്റെ നിരുത്തരവാദപരമായ നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു ഉപരോധിച്ചത്. പരിഹാരം കാണും വരെ പോരാട്ടമെന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു ഉപരോധം. ഉന്നതതല യോഗ തീരുമാനപ്രകാരം വിവിധ വകുപ്പുകളുടെ സംയുക്ത പരിശോധന ആരംഭിക്കാനിരിക്കെയാണ് ഉപരോധം ആരംഭിച്ചത്. സംഘർഷ സാധ്യത പരിഗണിച്ച് പരിശോധന നീട്ടിവെച്ചു. പാത ഉപരോധിച്ച പ്രവർത്തകരെ police ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു നീക്കി. ജില്ലാ ആശുപത്രിയിൽ ന്യൂറോളജി OP താൽക്കാലികമായി നിർത്തി. ജില്ലാ ആശുപത്രിയിലെ ന്യൂറോളജി OP താൽക്കാലികമായി നിർത്തി. ചൊവ്വ, വെള്ളി ദിവസങ്ങളിലാണ് OP. തിങ്കളാഴ്ച മുതൽ ന്യൂറോളജിസ്റ്റ് ഒരാഴ്ചത്തെ എൻഡോസൾഫാൻ ക്യാമ്പിനായി കാസർകോട്ടേക്ക് പോയ സാഹചര്യത്തിലാണ് OP താൽക്കാലികമായി നിർത്തിയത്. രണ്ടാഴ്ച കഴിഞ്ഞ് OP പുനരാരംഭിക്കും. ഒരു വർഷമായി ജില്ലാ ആശുപത്രിയിൽ ന്യൂറോളജിസ്റ്റ് ഉണ്ടായിരുന്നില്ല. ആഴ്ചകൾക്ക് മുമ്പാണ് ന്യൂറോളജിസ്റ്റ് എത്തിയത്. ന്യൂറോളജിസ്റ്റിന്റെ അഭാവം ഏറെ ബാധിക്കുക ഭിന്നശേഷിക്കാരെയാവും. ഭിന്നശേഷി സർട്ടിഫിക്കറ്റുകൾക്കായി നിരവധി പേരാണ് എത്താറുള്ളത്. ന്യൂറോളജിസ്റ്റ് പരിശോധിച്ച് വൈകല്യം കണക്കാക്കിയാണ് ഭിന്നശേഷിക്കാർക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്നത്. ന്യൂറോളജിസ്റ്റ് ഇല്ലാത്തതിനാൽ ഈ സേവനം താൽക്കാലികമായി മുടങ്ങും. പരിശോധന ആവശ്യമായി വരുന്ന ഭിന്നശേഷിക്കാർ ഇനി രണ്ടാഴ്ച സർട്ടിഫിക്കറ്റിനായി തൃശൂർ മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കേണ്ടി വരും. മാർഗഴി സംഗീതോത്സവത്തിന് നാളെ തുടക്കം. മാർഗഴി സംഗീതോത്സവം.
palakkad നാദധാരയുടെ മാർഗഴി ഫെസ്റ്റിന് നാളെ തുടക്കമാവും. സംഗീതോത്സവം സംഗീതജ്ഞനും പിന്നണി ഗായകനുമായ palakkad KL Sriram ഉദ്ഘാടനം ചെയ്യുമെന്ന് നാദധാര സെക്രട്ടറി TR Parameswaran വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംഗീതപ്രേമികളും സംഗീതജ്ഞരും ചേർന്നാണ് നാദധാര രൂപീകരിച്ചത്. രണ്ടാം തവണയാണ് മാർഗഴി ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്.
ഇപ്രാവശ്യം നാളെ, അതായത് 15-ാം തീയതി നാളെ പ്രശസ്ത പിന്നണി ഗായകനും സംഗീത സംവിധായകനും കർണാടക സംഗീതജ്ഞനുമായ KL Sriram, Palakkad KL ശ്രീരാമാണ് ഈ മാർഗഴി ഫെസ്റ്റ് ഇനാഗ്രേഷൻ ചെയ്യുന്നത്. അതിനോടനുബന്ധിച്ച് അദ്ദേഹത്തിൻ്റെയാണ് കച്ചേരി വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് ആഴ്ചയിലെ 2 ദിവസം വീതമാണ് നമ്മൾ കച്ചേരി എല്ലാം ഫിക്സ് ചെയ്തിരിക്കുന്നത്.
പിരായിരി കണ്ണങ്കോട്ട് ഭഗവതി ക്ഷേത്ര മൈതാനത്താണ് മാർഗഴി ഫെസ്റ്റ് അരങ്ങേറുന്നത്. 21-ന് സംഗീതം പത്മനാഭൻ വടകര, 22-ന് ഇടപ്പള്ളി സഹോദരന്മാർ, 25-ന് കോവൈ TH Subrahmanyam, 28-ന് കല്ലേക്കുളങ്ങര അനിൽകുമാർ, 29-ന് ചെന്നൈ അമൃത് നാരായണൻ, ജനുവരി 1-ന് പയ്യന്നൂർ വത്സരാജ്, 4-ന് palakkad MB മണി, 5-ന് ചെന്നൈ ശ്രേയസ് നാരായൺ, 11-ന് ചെന്നൈ അനുരാധ KN എന്നിവർ കച്ചേരി അവതരിപ്പിക്കും. ജനുവരി 12-ന് 100-ലധികം പേരുടെ പഞ്ചരത്ന കീർത്തനാലാപനത്തോടെ മാർഗഴി ഫെസ്റ്റ് സമാപിക്കും. രക്ഷാധികാരി Harishankar MR, vice president Nandanur Nellore, treasurer Venkateswaran K എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ശീതീകരിച്ച വിശ്രമമുറികൾ തുറന്നുകൊടുത്തു. palakkad KSRTC യൂണിറ്റിലെ ഓഫീസ്, ഡ്രൈവർ കണ്ടക്ടർമാരുടെ ശീതീകരിച്ച വിശ്രമമുറി എന്നിവ ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar ഉദ്ഘാടനം ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനുമോൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. പനയമ്പാടം ദുരന്തം വിദ്യാർത്ഥികളുടെ വീട് റവന്യൂ മന്ത്രി സന്ദർശിച്ചു. പനയമ്പാടം ദുരന്തം മന്ത്രി K Rajendran മരണമടഞ്ഞ വിദ്യാർത്ഥികളുടെ വീട് സന്ദർശിച്ചു. കല്ലടിക്കോട്ടെ പനയമ്പാടത്തുണ്ടായ വാഹനാപകട ദുരന്തത്തിൽ മരണമടഞ്ഞ വിദ്യാർത്ഥിനികളുടെ വീട് റവന്യൂ മന്ത്രി K Rajan സന്ദർശിച്ചു. നികത്താൻ കഴിയാത്ത വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ദുരന്തവുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടറോട് വിശദമായ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. മറ്റു കാര്യങ്ങളിൽ സർക്കാരുമായി കൂടിയാലോചിച്ച് ആവശ്യമായ നടപടികൾ ഉണ്ടാവും. ദുരന്തത്തിന് ഇരയായ കുട്ടികളുടെ കുടുംബത്തിന്റെ വിഷമസ്ഥിതി മനസ്സിലാക്കി സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നടപടികൾ ക്യാബിനറ്റിൽ തീരുമാനമെടുക്കും. കുട്ടികളുടെ വീട് സംബന്ധിച്ച കാര്യങ്ങളിൽ ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ട റിപ്പോർട്ട് അടുത്ത ദിവസം ലഭ്യമാവും. അതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ തുടർ നടപടികളും ഉണ്ടാവും. സർക്കാർ നിർദ്ദേശപ്രകാരം മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെയും ജില്ലാ കളക്ടറുടെയും നേതൃത്വത്തിൽ അപകടവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടി കളക്ടറേറ്റിൽ ചേർന്ന അവലോകന യോഗ തീരുമാനപ്രകാരം പോലീസിന്റെയും SP-യുടെയും സാന്നിധ്യത്തിൽ വിവിധ വകുപ്പുകളെ കൂട്ടിയോജിപ്പിച്ച് ഒരു സുരക്ഷാ ഓഡിറ്റ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. തുടർന്ന് തിങ്കളാഴ്ച കളക്ടറുടെ നേതൃത്വത്തിൽ യോഗം ചേർന്ന ശേഷം സർക്കാർ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര, കരിമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PS Ramachandran, tahsildar, Mannarkkad DYSP അടക്കമുള്ള ഉദ്യോഗസ്ഥരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. റോഡ് നാടിന് സമർപ്പിച്ചു. റോഡ് നാടിന് സമർപ്പിച്ചു. 10 ലക്ഷം രൂപ വിനിയോഗിച്ച് പൂർത്തീകരിച്ച 26-ാം mile Alpha English Medium School road P Mammikutty MLA ഉദ്ഘാടനം ചെയ്തു. ചെർപ്പുളശ്ശേരി നഗരസഭാ chairman P Ramachandran, vice chairperson Kamalam, നഗരസഭാംഗങ്ങളായ VT Sadiq Hussain, VP Majeed, Safna Parakkal, KT Prameela, Sathidevi തുടങ്ങിയവർ പങ്കെടുത്തു. പനയമ്പാടം ദുരന്തം: കുടുംബാംഗങ്ങൾക്ക് ധനസഹായം ലഭ്യമാക്കണം PDP. മരണപ്പെട്ട വിദ്യാർത്ഥികളുടെ കുടുംബത്തിന് അടിയന്തരമായി സഹായം നൽകണം. കല്ലടിക്കോട് കരിമ്പ വാഹനാപകടത്തിൽ ജീവൻ നഷ്ടമായ നാല് കുട്ടികളുടെ കുടുംബത്തിന് അടിയന്തരമായി സഹായം നൽകാൻ അധികാരികൾ തയ്യാറാവണമെന്ന് PDP. ദുരന്തത്തിൽ മരണപ്പെട്ട കുട്ടികളുടെ വീടുകൾ PDP നേതാക്കൾ സന്ദർശിച്ചു. ദുരന്ത മേഖലയായി മാറിക്കൊണ്ടിരിക്കുന്ന കരിമ്പയിൽ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ അശാസ്ത്രീയമായ നിർമ്മാണം വ്യക്തമാവുകയാണ്. പനയമ്പാടം വളവ് യുദ്ധകാല അടിസ്ഥാനത്തിൽ നിവർത്തി ജനങ്ങളുടെ ജീവന സംരക്ഷണം നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നിവേദനം നൽകുമെന്ന് PDP നേതാക്കൾ അറിയിച്ചു. അതുപോലെ നാഷണൽ ഹൈവേ റൂട്ടിൽ മണ്ണാർക്കാട് മുതൽ palakkad വരെയുള്ള ചില ഭാഗങ്ങളിൽ കൊടും വളവുകൾ നിവർത്തി ജനങ്ങളോട് സർക്കാർ ആത്മാർത്ഥത കാണിക്കണമെന്നും അപകട വളവുകളിൽ police വേഗതാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണമെന്നും PDP സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മുത്തു മൗലവി ആവശ്യപ്പെട്ടു. പ്രശ്നം പരിഹരിക്കുന്നതുവരെ സമരമുഖത്ത് ജനങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്നും നേതാക്കൾ അറിയിച്ചു. PDP ജില്ലാ പ്രസിഡന്റ് KK Shahul Mannarkkad, Mannarkkad മണ്ഡലം പ്രസിഡന്റ് സിദ്ദിഖ് മച്ചിങ്ങൽ, പട്ടാമ്പി മണ്ഡലം പ്രസിഡന്റ് ബഷീർ, മണ്ണാർക്കാട് മണ്ഡലം വൈസ് പ്രസിഡന്റ് OK Abdulla Musliyar, ജില്ലാ ജോയിന്റ് സെക്രട്ടറി മുഹമ്മദ് അലി, പട്ടാമ്പി മണ്ഡലം സെക്രട്ടറി അബൂബക്കർ, ISF നേതാവ് ബാദുഷ കുരുക്കൾ മണ്ണാർക്കാട് എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. CPIM ശ്രീകൃഷ്ണപുരത്ത് ജയദേവൻ സെക്രട്ടറി. CPIM ശ്രീകൃഷ്ണപുരത്ത് ജയദേവൻ സെക്രട്ടറി. CPIM Sreekrishnapuram area സെക്രട്ടറിയായി K ജയദേവനെ തെരഞ്ഞെടുത്തു. പൂക്കോട്ടുകാവിൽ സമീപിച്ച ഏരിയ സമ്മേളനം 20 പേരടങ്ങിയ ഏരിയ കമ്മിറ്റിയെയാണ് തിരഞ്ഞെടുത്തത്. പുതുതായി K Ashok Kumar, A Sivasankaran, MR Ajith Mohan, AC Ramakrishnan, Afsal എന്നിവരെ ഉൾപ്പെടുത്തി. റെയിൽവേ റഫറണ്ടം SRMU, DREU സംഘടനകൾക്ക് അംഗീകാരം. ദക്ഷിണ റെയിൽവേയിൽ SRMU, DREU സംഘടനകൾക്ക് അംഗീകാരം. ദക്ഷിണ റെയിൽവേ ജീവനക്കാരുടെ അംഗീകൃത സംഘടനയെ കണ്ടെത്താൻ നടത്തിയ റഫറണ്ടത്തിൽ SRMU, DREU എന്നീ സംഘടനകൾക്ക് നേട്ടം. 3 ദിവസങ്ങളിലായി രഹസ്യ ബാലറ്റിലൂടെ നടത്തിയ വോട്ടെടുപ്പിൽ 26,258 വോട്ടുകൾ നേടി SRMU HMS ഒന്നാമതും 26,151 വോട്ടുകൾ നേടി DREU CITU രണ്ടാമതും അംഗീകാരം നേടി. 5 ഡിവിഷനുകളുടെയും 4 യൂണിറ്റുകളുടെയും പരിധിയിൽ ആകെയുള്ള 76,653 വോട്ടർമാരിൽ 69,191 പേരാണ് വോട്ടവകാശം വിനിയോഗിച്ചത്. ഇതിൽ സാധുവായ 68,740 വോട്ടുകളിലാണ് SRMU, DREU എന്നീ സംഘടനകൾ കൂടുതൽ വോട്ടുകൾ നേടിയത്. BMS നേതൃത്വത്തിലുള്ള DRKS, RMU, INTUC നേതൃത്വത്തിലുള്ള SRES എന്നീ സംഘടനകളും മത്സര രംഗത്തുണ്ടായിരുന്നു. കഴിഞ്ഞ റഫറൻഡത്തിൽ SRMUവിന് മാത്രമാണ് അംഗീകാരം നേടാനായിരുന്നത്. റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഒറ്റപ്പാലത്ത് നാളെയും തുടരും. ഒറ്റപ്പാലം താലൂക്ക് സപ്ലൈ ഓഫീസ് പരിധിയിലുള്ള മുൻഗണനാ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ളവർക്കായി നാളെ ക്യാമ്പുകൾ നടത്തും. അമ്പലവട്ടം പനമണ്ണ ARD 71 ration കട, Palakkad തെരുവ് ARD 72 ration കട, പാവുക്കോണം ARD 73 ration കട, കോതക്കുറിശി ARD 113 ration കട, പത്തംകുളം ARD 114 ration കട എന്നിവിടങ്ങളിലാണ് ക്യാമ്പുകൾ നടക്കുക. രാവിലെ 8 മണി മുതൽ രാത്രി 7 മണി വരെയാണ് സമയം. പുതുക്കിയ ആധാർ കാർഡും ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ ഫോണും സഹിതമാണ് ക്യാമ്പിൽ എത്തേണ്ടതെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർ അറിയിച്ചു. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. ചിത്രപ്രദർശനം തിങ്കളാഴ്ച മുതൽ. ചിത്രപ്രദർശനം തിങ്കളാഴ്ച ആരംഭിക്കും. ത്രിദിന ചിത്രപ്രദർശനം 16-ന് IMA ഹാളിൽ ആരംഭിക്കുമെന്ന് ചിത്രകാരൻ ഷാജി അമ്പലപ്പാറ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്വന്തമായി നിർമ്മിച്ച പ്രതലത്തിലും നിറക്കൂട്ടിലും ഉൾപ്പെടെയുള്ള 100-ലധികം ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുമെന്ന് ഷാജി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇനാമൽ, ഓയിൽ, അക്രിലിക് ഉൾപ്പെടെ വിവിധ തരം മാധ്യമങ്ങളിലൂടെയാണ് ചിത്രം വരച്ചിരിക്കുന്നത്. സ്വന്തമായി നിർമ്മിച്ച പ്രതലത്തിൽ വരച്ച ചിത്രങ്ങൾ വാങ്ങാനും കാണാനും അവസരമുണ്ടാവും. സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദവും ഹോട്ടൽ മാനേജ്മെന്റും പഠിച്ചിട്ടുണ്ടെങ്കിലും ചിത്രരചനയാണ് മാനസിക സുഖം തരുന്നത്. അതുകൊണ്ടാണ് ചിത്രരചനയുമായി മുന്നോട്ടു പോകുന്നത്. അനാട്ടമിയുടെ ശാസ്ത്രീയ ഘടനകൾ തിരിച്ചറിഞ്ഞും പഠനവിധേയമാക്കിയതും ചിത്രരചനയ്ക്ക് പുറമെ ശില്പനിർമ്മാണത്തിനും സഹായകമാവുന്നുണ്ടെന്നും ഷാജി അഭിപ്രായപ്പെട്ടു.
അടുത്ത ദിവസങ്ങളിൽ ഞാനൊരു ചിത്രപ്രദർശനം നടത്തുകയാണ്. നമ്മുടെ palakkad ജില്ല, ഈ palakkad IMA ഹാളിലാണ് നടത്തുന്നത്.
സമയം അല്ല, ദിവസം വന്നിട്ട് ഡിസംബർ 16, 17, 18 തീയതികളിൽ 3 ദിവസത്തെ പ്രോഗ്രാമാണ്. അത് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് ചിത്രപ്രദർശനം നടത്തുന്നത്.
ട്രെയിനിൽ യാത്രക്കാരിയുടെ മാല പൊട്ടിച്ചയാൾ പിടിയിലായി. ട്രെയിനിൽ യാത്രക്കാരിയുടെ മാല പൊട്ടിച്ചയാൾ പിടിയിലായി. വല്ലപ്പുഴ കുറുവട്ടൂർ താഴത്തേതിൽ ഷാഹുൽ ഹമീദിനെയാണ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാവിലെ കുലുക്കല്ലൂർ റെയിൽവേ സ്റ്റേഷനിലാണ് സംഭവം. നിലമ്പൂർ സ്വദേശി ചന്തക്കുന്ന് പുത്തൻപുരയ്ക്കൽ സാനി എന്ന യുവതിയുടെ മാലയാണ് മോഷ്ടിച്ചത്. മാല പൊട്ടിച്ചെടുത്ത് ട്രെയിനിൽ നിന്ന് ഇയാൾ ചാടി ഓടി രക്ഷപ്പെടുകയായിരുന്നു. നിരവധി കേസുകളിൽ ഉൾപ്പെട്ടയാളാണ് ഷാഹുൽ ഹമീദ് എന്ന് police പറഞ്ഞു. ചെർപ്പുളശ്ശേരിയിൽ പണയം വെച്ച ലോക്കറ്റ് കണ്ടെടുത്തു. സാമ്പത്തിക സൈബർ സുരക്ഷയെക്കുറിച്ച് സെമിനാർ. സാമ്പത്തിക സൈബർ സുരക്ഷാ സെമിനാർ. സാമ്പത്തിക സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികളിൽ അവബോധം സൃഷ്ടിക്കാൻ ഷൊർണൂർ SN കോളേജിൽ സെമിനാർ നടത്തി. ഗ്രാമീൺ ബാങ്ക്, ജില്ലാ ഭരണകൂടം എന്നിവരുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച സെമിനാർ സന്ധ്യ ഉദ്ഘാടനം ചെയ്തു. കൊമേഴ്സ് വകുപ്പ് മേധാവി ഡോക്ടർ NK അഖില അധ്യക്ഷയായി. ഇക്കണോമിക്സ് വകുപ്പ് മേധാവി V Pushpalatha, V Jithin, college union chairman Abhijith, Girija Balachandran, Greeshma Jayaprakash എന്നിവർ സംസാരിച്ചു. ക്വിസ് മത്സരവും നടന്നു. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. പല്ലശ്ശന പല്ലാവൂർ റോഡ് നവീകരണം ആരംഭിച്ചു. റോഡ് നവീകരണം. പല്ലശ്ശന പല്ലാവൂർ റോഡ് നവീകരണം ആരംഭിച്ചു. 5 കിലോമീറ്റർ റോഡാണ് നവീകരിക്കുന്നത്. റോഡ് പൂർണ്ണമായും തകർന്ന് വാഹനങ്ങൾക്ക് പതിവായി യന്ത്ര തകരാർ സംഭവിച്ചതോടെ കോൺഗ്രസ് പ്രവർത്തകർ നിരത്തിൽ ശയന പ്രദക്ഷിണം നടത്തി പ്രതിഷേധമുയർത്തിയിരുന്നു. നെന്മാറ, കുനിശ്ശേരി, കൊടുവായൂർ വഴി നിരവധി വാഹനങ്ങൾ ദിവസേന കടന്നുപോകുന്നതാണ് പല്ലശ്ശന പല്ലാവൂർ റോഡ്. ഒരാഴ്ചയ്ക്കകം നവീകരണ പ്രവൃത്തികൾ പൂർത്തിയാക്കുമെന്നാണ് അധികൃതർ അറിയിച്ചത്. മുൻ സ്പീക്കർ ശ്രീരാമകൃഷ്ണന്റെ അമ്മ അന്തരിച്ചു. മുൻ നിയമസഭാ സ്പീക്കറും നോർക്ക ടൂർസ് വൈസ് ചെയർമാനുമായ പി രാമകൃഷ്ണന്റെ അമ്മ പി സീതാലക്ഷ്മി അന്തരിച്ചു. മറ്റു മക്കൾ ശ്രീപ്രകാശ്, ശ്രീകല. മരുമക്കൾ ദിവ്യ, വെട്ടത്തൂർ AMUP school, Sheeja national high school Kolathur, Premkumar Malmal Ottapalam. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തിരക്കിൽപ്പെട്ടുള്ള ഭാര്യയുടെ മരണം അല്ലു അർജുന് ബന്ധമില്ലെന്ന് ഭർത്താവ്. പനയമ്പാടത്ത് ദേശീയപാത ഉപരോധിച്ചു. ജില്ലാ ആശുപത്രിയിൽ ന്യൂറോളജി OP താൽക്കാലികമായി നിർത്തി. മാർഗഴി സംഗീതോത്സവത്തിന് നാളെ തുടക്കം. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.